ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
അപ്പം ഇന്ന് ശനിയാഴ്ചത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ 6:30-ക്കുള്ള അലാറം അടിച്ച് നമ്മളിതാ എണീച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രമേ എണീച്ചിട്ടുള്ളൂ, കുട്ടികൾ രണ്ടാളും നല്ല ഉറക്കത്തിലാണ്. അച്ചുവിനെ വിളിക്കണം.
അച്ചുവിനോട് എഴുന്നേറ്റ് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ വാതിൽ തുറന്ന് നോക്കിയപ്പോഴേ നല്ല മഞ്ഞൊക്കെ ആയിരുന്നേ. അപ്പോൾ ആകെ മൂടി കെട്ടിയുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ. പിന്നെ നമ്മൾ കിച്ചണിലേക്ക് വന്നു. ഇന്ന് അച്ചുവിന് സ്പെഷ്യൽ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ അതിന് 10 മണിയാകുമ്പോൾ പോകണം. ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും അവന് ചായയും കടിയൊക്കെ റെഡിയാക്കാനൊക്കെ ഉണ്ട്. ഇന്ന് ചായക്ക് ചപ്പാത്തിയും ഇഷ്ടവും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ അതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മുടെ ഗോതമ്പൊക്കെ പൊടിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. കുറേ നാളായിട്ടുണ്ട് ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും ഇഷ്ടവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉരുളക്കിഴങ്ങും സവോളയും ചെറിയൊരു ക്യാരറ്റ് ഉണ്ടായിരുന്നു. പിന്നെ പച്ചമുളക് തക്കാളിയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി സഞ്ചിയിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്നലെ വൈകിട്ടല്ലേ മില്ലിൽ നിന്ന് കൊടുന്നേ, അത് പിന്നെ എടുത്ത് വെച്ചിട്ടൊന്നുമില്ല. പാത്രമൊക്കെ ഉണക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് അതിലേക്ക് ഇട്ട് വെക്കാനൊക്കെ ഉണ്ട്. പിന്നെ വേഗം ചപ്പാത്തി മാവൊക്കെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് നന്നായി കുഴച്ച് സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പരത്തിയെടുക്കല്ലേ വേണ്ടുള്ളൂ. പിന്നെ ഇഷ്ടം ഉണ്ടാക്കാനായിട്ട് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇഷ്ടം പിന്നെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. കുക്കറിൽ 2-3 വിസിലടിച്ച് കഴിഞ്ഞാൽ അടിപൊളി ഇഷ്ടു സെറ്റാണ് കേട്ടോ. അപ്പോൾ ഈ കറി എളുപ്പമായതുകൊണ്ട് ഞാൻ കുക്കറിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ അത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെന്താ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലടിച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിയിലേക്കുള്ള കറി സെറ്റാവും. ഇന്നലെ ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. മുകളിൽ കിടന്ന കാരണം കൊണ്ട് അവിടെ നല്ല മഞ്ഞിറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ ഇപ്പോൾ മഞ്ഞും കാറ്റും മഴയും ഒന്നും പറ്റാത്തൊരവസ്ഥയാണല്ലോ ഈ അലർജിയുടെ ഇഷ്യൂ ഉള്ള കാരണം കൊണ്ട്. ഭയങ്കര ചുമയും മൂക്കടപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അത് കാരണം ഇന്നൊരു ഉഷാറൊന്നുമില്ല, ആകെ ഉറക്കം തൂങ്ങിയിട്ടാണ് നടക്കണത്. പിന്നെന്താ, പിന്നെ ഞാനിതാ ആദ്യം ഒരു ഗ്രീൻ ടീ ഒക്കെ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ചപ്പാത്തി മാവ് ഇതുപോലൊക്കെ അങ്ങ് പരത്തി വെക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഒരുമിച്ച് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കി, കറി ഉണ്ടാക്കി. അപ്പോഴേക്കും അവൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഫോണിൽ ചാർജ് കഴിഞ്ഞപ്പോൾ അവനോടൊന്ന് കുത്തി വയ്ക്കാൻ പറഞ്ഞതായിരുന്നേ. ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ വേഗം സ്പെഷ്യൽ ക്ലാസ്സിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴേക്കും ഞാൻ അവന് ചായയൊക്കെ കൊണ്ടുവച്ചെടുത്തു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് 10 മണിക്കല്ലേ ക്ലാസ്. അപ്പോൾ ഒരു 9:15 ആയപ്പോഴാണ് ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് എണ്ണയൊന്നും തേച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ അല്ലെങ്കിലും ചപ്പാത്തിയിൽ എപ്പോഴും എണ്ണയൊന്നും തേക്കാറില്ല. പിന്നെ വല്ലപ്പോഴും മാത്രമേ വെളിച്ചെണ്ണയൊക്കെ തേച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അവൻ സ്കൂളിൽ പോയപ്പോൾ പിന്നെ ഞാനും ചായ കുടിച്ചു. മോള് എഴുന്നേറ്റിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്ന കാരണം കൊണ്ട് പിന്നെ ലേറ്റായിട്ടാണ് എണിക്കലും ചായ കുടിക്കലും ഒക്കെ. അപ്പോൾ പിന്നെ ഞാനും വിളിക്കാറൊന്നുമില്ല. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു 11:30 മണി വരെ എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്കൊന്ന് പുറത്തേക്ക് പോകാനുണ്ട്.
ATM വരെ ഒന്ന് പോവണം. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് അക്ഷയ കേട്ടോ. അപ്പോൾ അക്ഷയയിൽ ഒന്ന് രണ്ട് കാര്യം ചോദിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫയലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതായിരുന്നു. പിന്നെ തിരിച്ചു വരുമ്പോൾ ഒരു 12:30 ആയിട്ടുണ്ട് കേട്ടോ വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ നമുക്കിന്ന് മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഏതായാലും വേണ്ടില്ല ഒരു ചിക്കൻ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയ ചിക്കനൊക്കെ വാങ്ങിച്ചു. അപ്പം നമ്മുടെ വീട്ടിലെ മുന്നേ ബിരിയാണിക്ക് വാങ്ങിച്ച കുറച്ച് ബർക്കത്തരി ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് ബസ്മതി റൈസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികമൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നോ രണ്ടോ കപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ കുതിർക്കാനൊക്കെ വെച്ചിട്ടാണ് പോയത്. സവോളയൊക്കെ അവളുടെ അടുത്ത് അരിഞ്ഞു വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ചിക്കൻ മേടിച്ച് വന്നിട്ട് വേഗം മസാലയൊക്കെ തേച്ചു. പിന്നെ അത് കുറച്ചെടുത്തിട്ട് അങ്ങ് പൊരിച്ചെടുത്തു കേട്ടോ. പിന്നെ വേഗം ഒരു മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കി. പക്ഷേ അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്കങ്ങനെ വെറുതെ ഇരുന്ന് കഴിക്കാൻ തോന്നും. ചുമ്മാ തള്ളിയതൊന്നുമല്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കിയ കാരണം കൊണ്ടും പറഞ്ഞതല്ല, പക്ഷെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടേ ബിരിയാണിയൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ കുട്ടികളും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പം ഞാനിങ്ങനെ പറയാം, നമ്മൾക്ക് മാത്രം ഈ ടേസ്റ്റ് അറിഞ്ഞിട്ട് എന്താ കാര്യം, എനിക്ക് എന്തെങ്കിലും ഒരു ഹോട്ടൽ തുടങ്ങണം, എന്നിട്ട് ബിരിയാണിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കണം എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ സത്യത്തിൽ എനിക്ക് ഒരു ഹോട്ടൽ തുടങ്ങണം എന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. എന്താ എനിക്ക് അങ്ങനെ തോന്നുന്നതെന്ന് അറിയില്ല. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും, അപ്പോൾ പിന്നെ എന്തുകൊണ്ടതൊരു വരുമാനം ആക്കിക്കൂടാ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അച്ഛനും അമ്മയും മക്കളും മാത്രം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമാവും, പിന്നെ നമുക്കൊരു ജീവിത മാർഗ്ഗമാവുമല്ലോ. പക്ഷേ എന്നാണത് നടക്കുക, എങ്ങനെയാണ്, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഒരു ഹോട്ടലൊക്കെ തുടങ്ങി, എന്താ പറയുക, നല്ല ഫുഡും നല്ല നീറ്റായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആൾക്കാരിലേക്ക് എത്തിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. എന്നെങ്കിലും നടക്കുമോ എന്നൊന്നും അറിയില്ല, നടക്കുമായിരിക്കുമല്ലേ, എന്നാലും നമുക്ക് ആഗ്രഹിക്കാമല്ലോ. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന എന്നെ പരിചയമുള്ള ആൾക്കാരൊക്കെ വിചാരിക്കും കേട്ടോ, അയ്യേ ഹോട്ടലോ, ഇതാണോ ആഗ്രഹം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു ചിന്താഗതിയൊന്നുമില്ല കേട്ടോ. ഓരോ ജോലിക്കും അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമൊന്നും ഇല്ലാണ്ടല്ല കേട്ടോ. പക്ഷേ ഇതെനിക്കൊരു ആഗ്രഹമാണ്, ഒരു ഹോട്ടലിൽ തുടങ്ങുക എന്നുള്ളത് ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അത് എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ ഷുവറായിട്ടും ഞാൻ ചെയ്യും. എൻ്റെ ഏട്ടനോട് ഞാനത് സംസാരിച്ചിട്ടുണ്ട്, നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഹോട്ടലിൻ്റെ കാര്യം പറഞ്ഞ് പറഞ്ഞിട്ടേ നമ്മുടെ കാര്യങ്ങളൊക്കെ മറന്നുപോയി കേട്ടോ. ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ കുറച്ച് നേരം കിടക്കാനൊക്കെ പോയി. പിന്നെ ദാ വൈകുന്നേരം 5 മണിയൊക്കെ ആയപ്പോൾ അച്ഛന് ട്യൂഷന് പോകാനൊക്കെ ഉണ്ട്. അപ്പോഴാണ് ഞാൻ എണീച്ച് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചക്കരക്കിഴങ്ങൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, അതൊക്കെ പുഴുങ്ങാനൊക്കെ വെച്ചു, ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അവന് ചക്കരക്കിഴങ്ങൊന്നും തിന്നാനുള്ള നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം ചായയും ഒരു ബന്നും കഴിച്ചിട്ട് അവൻ പോയി കേട്ടോ. പിന്നെ വൈകുന്നേരം ഈ ഒരുങ്ങിക്കെട്ടി പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാലേ, നമ്മുടെ അവിടെ നിന്നൊരു വിളക്കുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് അമ്പലത്തിൽ പോയിട്ട് അത് കാണണം എന്ന് പറഞ്ഞ കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരുങ്ങിയിട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ റോട്ടിൽ നിന്നിട്ടുള്ള പാലക്കൊമ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ച് അമ്പലത്തിലേക്ക് പോകാമല്ലോ എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോയത് കേട്ടോ വീട്ടിൽ നിന്ന്.
റോട്ടിൽ നിന്നിട്ട് ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ പറയുകയാണേ, ഇനിയിപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് പോകണ്ട, തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാന്ന് പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ പോവാന്ന് വിചാരിച്ചത്. അപ്പോൾ അച്ചു വന്നിട്ടുമില്ലായിരുന്നു. അവ ഇപ്പോൾ പിന്നെ എവിടേക്കും അങ്ങനെ വരാറില്ലല്ലോ. അപ്പോൾ അവൾക്ക് അവനും ഇല്ലാത്ത കാരണം കൊണ്ടൊരു മൂഡില്ല. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് മനുഷ്യനെ മെനക്കെടുത്തുക. ഇപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ അലമാറയിൽ നിന്ന് എടുത്ത് അതൊക്കെ ഇട്ടിട്ടാണ് പോയത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്നും കൂടെ കഴുകി ഉണക്കി എടുത്ത് വെക്കണ്ടേ. അപ്പോൾ അതൊക്കെ ഞാൻ പറയുമായിരുന്നു കേട്ടോ. വെറുതെ ആൾക്കാരെ ഇടങ്ങറാക്കി എന്നൊക്കെ പറയുമായിരുന്നേ. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.